നമസ്കാരം, ഞാൻ Doctor Amudhan, general and laparoscopic surgeon, Little Flower Hospital, Angamaly. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഗാൽബ്ലാഡർ സ്റ്റോൺസ്, അതായത് പിത്തസഞ്ചിയിലെ കല്ലിനെ കുറിച്ചാണ്. ആദ്യം നമുക്ക് എന്താണ് പിത്തസഞ്ചി എന്ന് നോക്കാം. ആഹാരത്തിൽ കൊഴുപ്പിൻ്റെ ദഹനത്തിന് സഹായിക്കുന്ന ഒരു ദഹനരസമാണ് പിത്തരസം. കൂടാതെ ശരീരത്തിൽ അധികമായ കൊളസ്ട്രോൾ, ബിലിറുബിൻ എന്നിവ ശരീരത്തിന് പുറത്തിലേക്ക് കളയുന്നത് പിത്തരസത്തിൽ കൂടിയാണ്. ഈ പിത്തരസം ഉണ്ടാകുന്നത് കരളിലാണ്. അതിനുശേഷം പിത്തനാളി വഴി അത് കുടലിലേക്ക് എത്തുന്നു. ഈ വരുന്ന വഴിക്ക് പിത്തരസത്തെ താൽക്കാലികമായി സ്റ്റോർ ചെയ്യാനും അതിൻ്റെ കട്ടി കൂട്ടാനും സഹായിക്കുന്ന ഒരു ഓർഗനാണ് പിത്തസഞ്ചി. പിത്തസഞ്ചി ഉള്ളത് വയറ്റിൻ്റെ വലതുവശത്ത് കരളിൻ്റെ താഴ്ഭാഗത്താണ്. എന്തുകൊണ്ടാണ് പിത്തസഞ്ചിയിൽ കല്ല് ഉണ്ടാകുന്നത്? പിത്തരസത്ത് കൊളസ്ട്രോൾ, ബിലിറുബിൻ, മറ്റു ലവണങ്ങൾ ഇവയുടെ അളവിലുള്ള വ്യത്യാസം, ആഹാരത്തിലെയും ജീവിതശൈലിയിലെയും ഉണ്ടാകുന്ന മാറ്റം മൂലം പിത്തസഞ്ചിയുടെ ചുരുങ്ങാനുള്ള കഴിവ് കുറയുന്നത് കൊണ്ടാണ് പിത്തസഞ്ചിയിൽ കല്ല് ഉണ്ടാകുന്നത്. ഈ കാരണത്താൽ പിത്തരസം പിത്തസഞ്ചിയിൽ കെട്ടിക്കിടക്കുന്നു. ഇതുകൊണ്ട് ഇൻഫെക്ഷൻ കയറാനും ചാൻസ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിത്തസഞ്ചിയിൽ പ്രശ്നം കൊണ്ടാണ് കല്ല് ഉണ്ടാകുന്നത് എന്നാണ്. പിത്തസഞ്ചിയിൽ കല്ല് സാധാരണ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. കല്ല് പിത്തസഞ്ചി നാളത്തെ തടസ്സപ്പെടുത്തുമ്പോൾ പിത്തരസത്തിൽ അണുബാധ വരികയും ശക്തമായ വയറുവേദന, ഛർദി, പനി ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതാണ് കോളിസിസ്റ്റൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ. ഇനി രോഗനിർണയം നടത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് സാധാരണമായിട്ട് അൾട്രാസൗണ്ട് സ്കാനിലൂടെ രോഗനിർണയം നടത്താം. ചിലപ്പം CT scan, MRCP പോലത്തെ ഇൻവെസ്റ്റിഗേഷൻ വേണ്ടി വരുമായിരിക്കും. ഇനി ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കിയാൽ, പിത്തസഞ്ചിയുടെ കല്ല് മൂലം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഒന്നും തന്നെ ഇല്ലെങ്കിൽ ചികിത്സയുടെ ആവശ്യമില്ല. പക്ഷേ പിത്തസഞ്ചിയുടെ കല്ലുകൊണ്ടാണ് നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നതെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റുക തന്നെ വേണം. ഇതിനായിട്ട് നമുക്ക് കീഹോൾ surgery, അതായത് താൽക്കോൾ ദ്വാര surgery വഴി പിത്തസഞ്ചിയുടെ അടുത്ത് മാറ്റാൻ പറ്റും. ഈ സർജറിയുടെ പേരാണ് ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റെക്ടമി. ഇതൊരു വളരെ സുരക്ഷിതമായ സർജറിയാണ്. ഇതിൻ്റെ hospital സ്റ്റേ എന്ന് പറയുന്നത് 1-2 ദിവസമാണ്. ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് സാധാരണ ജോലികൾ എല്ലാം തന്നെ ചെയ്യാം. ഇനി എല്ലാവരുടെയും സംശയമാണ് ഇത് മരുന്ന് കൊണ്ട് മാറ്റാൻ സാധിക്കില്ലേ എന്ന്.
ടാബ്ലറ്റ്സ്, ഇഞ്ചെക്ഷൻസ് വഴി ചെയ്യുന്ന കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. രോഗനിർണയം ചെയ്തതിന് ശേഷം നമുക്ക് surgery കൊണ്ട് പിത്തസഞ്ചി എടുത്ത് മാറ്റില്ല എങ്കിൽ അത് കോംപ്ലിക്കേഷൻസിലോട്ട് എത്താൻ ചാൻസ് ഉണ്ട്. ഗാൽബ്ലാഡർ പെർഫറേഷൻ, അതായത് പിത്തസഞ്ചി പൊട്ടുക എന്നൊരു അവസ്ഥയിലോട്ടും എത്തും. ഇതല്ലാത്ത obstructive jaundice, cholangitis, gallstone pancreatitis പോലത്തെ കോംപ്ലിക്കേഷൻസ് വരാനും സാധ്യത ഉണ്ട്. അതുകൊണ്ട് surgery ചെയ്യുന്നതാണ് നല്ലത്.